V M T V ന്യൂസിന്റെ ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ വീണ്ടും പരാമർശവുമായി എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. സതീശന് അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചിരിക്കുന്നുവെന്നും മുഖ്യമന്ത്രിയാകുമെന്ന് കരുതിയാണ് അഹങ്കാരമെന്നും വെള്ളാപ്പള്ളി രൂക്ഷ ഭാഷയിൽ വിമർശിച്ചു. ഈഴവന്റെ ബുദ്ധിയെയാണ് ചോദ്യം ചെയ്യുന്നത്. ഈഴവനായ സുധാകരനെ പുറത്തു ചാടിച്ചു. മതേതരവാദിയാണെങ്കിൽ ഈഴവർക്ക് എന്താണ് നൽകിയതെന്ന് സതീശൻ പറയട്ടെ. ഏതെങ്കിലും ഈഴവന് എന്തെങ്കിലും നൽകിയോ എന്നും വെള്ളാപ്പള്ളി ചോദിച്ചു. പറവൂരിലെ പരിപാടിയിലാണ് വെള്ളാപ്പള്ളിയുടെ രൂക്ഷ വിമർശനം. സതീശന്റെ മണ്ഡലത്തിൽ എത്തി കാര്യങ്ങൾ പറയാതെ പോകുന്നത് സമുദായത്തിന്റെ അന്തസ്സിന് ചേരില്ലെന്നും തന്റെ പൗരുഷത്തിന് ചേരുന്നതല്ലെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. ഞങ്ങളുടെ സമുദായത്തെ അധിക്ഷേപിച്ച ആളാണ് സതീശൻ. ഞാൻ ശ്രീനാരായണ ധർമ്മം പഠിക്കണമെന്നാണ് സതീശൻ പറയുന്നത്. ഞാൻ പറയുന്നത് അല്ലേ ശരി? ഈഴവന് വേണ്ടി സതീശൻ എന്തു ചെയ്തു? സതീശൻ മണ്ഡലത്തിൽ എന്താണ് ചെയ്തത്? നാളെ തോൽക്കാൻ വേണ്ടിയിട്ടാണ് സതീശൻ പറയുന്നത് എല്ലാം. നൂറ് പേരെ ജയിപ്പിക്കുമെന്നാണ് സതീശൻ പറഞ്ഞത്. ഇയാളെ കൊണ്ട് ഒന്നും ചെയ്യാനാകില്ല. ഒരു ഡി സി സി ജില്ലാ സെക്രട്ടറി തന്നെ തുടർഭരണം കിട്ടില്ലെന്ന് പറയുന്നുണ്ട്. അതിൽ കൂടുതൽ താൻ എന്ത് പറയാൻ? അവർ വോട്ട് കുത്തുന്ന യന്ത്രമല്ലാതെ അധികാരം കിട്ടുന്നില്ല. News desk V M T V news.
M T V ന്യൂസിന്റെയും വിഘ്നേശ്വര charitable ട്രസ്റ്റിന്റെയും ഭവനരഹിതർക്കായുള്ള നൂറ് പേർക്ക് വീട് വെച്ച് നൽകുന്നതിനുള്ള പദ്ധതിയാണ് ആശ്രയ സമ്മാന പെരുമഴ.
ആശ്രയ സമ്മാന പെരുമഴ സീസൺ ടു എന്ന മെഗാ ലക്കി ഡ്രോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്നേഹ സ്വാഗതം.
മെഗാ ലക്കി ഡ്രോയിലെ ആദ്യത്തെ സമ്മാനം പത്ത് പേർക്കാണ് ലഭിക്കുന്നത്. അതിൽ ഒൻപത് വീടുകളും ഒരു താവൂക കമ്പനിയുമാണ് ലഭിക്കുന്നത്.
രണ്ടാം സമ്മാനത്തിൽ പതിമൂന്ന് പേരെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പതിമൂന്ന് പേർക്കും വിവിധ ജില്ലകളിലെ പുരയിടങ്ങളാണ് നമ്മൾ സമ്മാനങ്ങളായി എത്തിച്ചിരിക്കുന്നത്.
മെഗാ ലക്കി ഡ്രോയിൽ മൂന്നാം സമ്മാനമായി മഹേന്ദ്ര താറാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്.
നാലാം സമ്മാനമായി നിങ്ങളെ കാത്തിരിക്കുന്നത് മൂന്ന് പേർക്ക് ഹോണ്ട ഡിയോയുടെ സ്കൂട്ടറാണ്.
അഞ്ചാം സമ്മാനം ഒന്നും രണ്ടും പേർക്കല്ല, ഇരുപത്തിയഞ്ച് പേർക്ക് ഒരു ഗ്രാമിന്റെ ഗോൾഡ് കോയിനാണ് നമ്മൾ ഈ ഒരു മെഗാ സബ് ലക്കി ഡ്രോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
മെഗാ ലക്കി ഡ്രോയിൽ ആറാം സമ്മാനമായി നൂറ് പേർക്കാണ് ഗൃഹോപകരണങ്ങളുമായി നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ തുടങ്ങിയ നിരവധി ഗൃഹോപകരണങ്ങളാണ് നിങ്ങൾക്ക് ആറാം സമ്മാനത്തിലൂടെ ലഭിക്കുന്നത്.
ഒരു കൂപ്പൺ എടുക്കുമ്പോൾ അഞ്ച് ടോക്കണാണ് ലഭിക്കുക.
അതുപോലെ തന്നെ ഫാമിലി കിറ്റ് എടുക്കുവാനും ഒരു സുവർണ അവസരം. ഫാമിലി കിറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അടുക്കളയിൽ ഉപയോഗിക്കുന്ന സാധനങ്ങളും നിങ്ങൾക്ക് ലഭിക്കും. അതോടൊപ്പം അഞ്ച് കൂപ്പൺ ലഭിക്കും. അഞ്ച് കൂപ്പൺ ലഭിച്ചാൽ നിങ്ങൾക്കുള്ള ഉപയോഗം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആശ്രയ സമ്മാന പെരുമഴ മെഗാ ലക്കി ഡ്രോ എന്ന പദ്ധതിയിൽ നിങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ടോക്കൺ നിക്ഷേപിക്കാനുള്ള ഒരു സുവർണ അവസരം കൂടിയാണ് ഞങ്ങൾ ഒരുക്കുന്നത്.
ഒരുക്കി തരുന്നത്.
ആ നിക്ക് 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 ഇവിടെ കഴിഞ്ഞില്ല. ഇനി സോഷ്യൽ മീഡിയ ഷെയറിംഗിലൂടെയും കൂപ്പൺ എടുക്കാനുള്ള അവസരമുണ്ട്. ഇരുന്നൂറ് ഗ്രൂപ്പ് FaceBook ഇൽ ഇരുന്നൂറ് ഗ്രൂപ്പുകൾ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ ഇരുന്നൂറ് വ്യക്തികൾക്ക് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് അതിന്റെ സ്ക്രീൻഷോട്ട് അയക്കുന്നവർക്കും ഒരു കൂപ്പൺ ലഭ്യമാണ്. അത് മാത്രമല്ല, വാട്സപ്പ് ഉപയോഗിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കും വാട്സപ്പിലെ അൻപത് ഗ്രൂപ്പുകൾ ഷെയർ ചെയ്യുന്നതിലൂടെ ഒരു കൂപ്പൺ എടുക്കാനും സാധിക്കുന്നതാണ്.
അതോടൊപ്പം തന്നെ ഈ മെഗാ കാരുണ്യ പദ്ധതിയിൽ പങ്കാളിയാവുന്നതിനൊരു സുവർണ അവസരമാണ് നിങ്ങൾക്ക് ഞങ്ങൾ ഒരുക്കുന്നത്.
ഇനി വെറും മൂന്ന് ദിവസം മാത്രം.
അതെ, ആശ്രയ സമ്മാന പെരുമഴ മെഗാ ലക്കി ഡ്രോ സീസൺ ടുവിൽ പങ്കെടുക്കാൻ ഇനി വെറും മൂന്ന് ദിവസം മാത്രം.
അപ്പോൾ എങ്ങനെ?
എല്ലാവരും
കൂപ്പൺ എടുക്കുകയല്ലേ?